ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാൻ വയനാട്ടിലല്ല കേട്ടോ, നാട്ടിലാണ്. നാഗർകോവിലേക്ക് വന്നതാണ്. ഇവിടെ ഏട്ടൻ്റെ ഏട്ടത്തിയമ്മേൻ്റെ വീട്ടിലേക്ക് വീട്ടിലാണുള്ളത് ഞാനിപ്പോൾ. എൻ്റെ മോ ഭയങ്കര ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ബസ്സിൽ വരുന്നത്. പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടും പിന്നെ ട്രെയിൻ ടിക്കറ്റ് കിട്ടാണ്ടും ബസ്സാണ് ബുക്ക് ചെയ്തിട്ട് വന്നത് കേട്ടോ. ശരിക്കും ബസ്സൊരു K S R T C തന്നെയാണ്. ഏഴ് മണി ഒരു രാവിലെ ഏഴരയ്ക്കൊക്കെ എത്തേണ്ട ബസ്സാണ്. പക്ഷേ ട്രാഫിക് കാരണം പിന്നെ ബസ്സിലൊരാൾക്ക് വയ്യാണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പത്ത് പത്തരയൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയത്. തീരെ വയ്യ. അതുകൊണ്ടൊരു ഫോണെടുത്ത് വ്ളോഗ് പോലും ചെയ്യാൻ പറ്റില്ല. ഒന്ന് കാലാവസ്ഥ മാറിയപ്പോഴേക്കും ഭയങ്കര ചൂട്, പിന്നെ ബസ്സിലിരുന്ന് കാലൊക്കെ നീര് വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഒരു ഫോണൊന്നും എടുക്കാനുള്ളൊരു മൂടേ ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോഴേക്കും ട്രിവാൻഡ്രത്തുനിന്ന് വീണ്ടും ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട് എനിക്ക്. അങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും നല്ലൊരു സമയമെടുത്തു. വന്ന പാട് വിശപ്പാണ് കേട്ടോ, ഫ്രഷായിട്ട് പോലും ഇല്ല. അവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല. ലഗേജൊക്കെ എടുത്തിട്ട് എനിക്ക് ഒരു കടയിൽ കയറാൻ തന്നെ മടിയായിരുന്നു. വന്നിട്ടാണ് കഴിച്ചത്. അപ്പം കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം കുളിക്കാൻ, അത്രയും വിശപ്പായിരുന്നു. അപ്പം ബാക്കി ഇവിടെ എല്ലാവരെയും പതുക്കെ പതുക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പിന്നെ ഇവിടെ ഏട്ടനും ഏട്ടത്തിയും രണ്ട് മക്കളുണ്ട്. എല്ലാവരും പരിചയപ്പെടുത്തരാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ് വന്നത്. മീനൂട്ടിയില്ല, ധനുവേട്ടനില്ല, അവിടെ നിന്ന് ആരും വന്നിട്ടില്ല. ഒറ്റയ്ക്കാണ് വരുന്നത്. ഇങ്ങനെ അങ്ങനെയൊന്നും അധികം പോവാറില്ല കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു ഒറ്റയ്ക്ക് യാത്രകൾ തുടങ്ങിയിട്ടുള്ളത്. മീൻകുട്ടി അത്യാവശ്യം വലുതായല്ലോ. അപ്പം എന്തായാലും എല്ലാവരെയും മെല്ലെ മെല്ലെ പരിചയപ്പെടുത്തി തരാം. പിന്നെ കുറച്ച് ദിവസം ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. നാട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ രാവിലെ തന്നെ എത്തുമെന്ന് വിചാരിച്ച് എനിക്ക് വേണ്ടി ഫുഡൊന്നും കഴിക്കാണ്ട് ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എൻ്റെ ബസ് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയി ഇവിടെ എത്തുമ്പോഴേക്കും. അപ്പോഴേക്കും അപ്പോഴേക്കും ഉച്ചയായി. ഉച്ചയ്ക്കുള്ള ഫുഡാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നാട്ടിലെ ഫുഡുകൾ ഒരുപാട് ഇഷ്ടമാണെങ്കിലും ഇവിടുത്തെ ചില ഫുഡുകൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനാണ്. ഏട്ടനും ഏട്ടത്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഏട്ടന് എന്താ പറയുക, മൊബൈൽ ഫോൺ എടുത്തപ്പോഴേക്കും ഭയങ്കര നാണമൊക്കെ വന്ന് വേണ്ടാന്ന് പറഞ്ഞ്, അതുകൊണ്ട് അവരൊന്നും ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡ് സ്പെഷ്യൽ പറഞ്ഞേ പറ്റുള്ളൂ. ഇതാ ഇത് ഞങ്ങളുടെ നാട്ടിൽ മാത്രമുള്ള വറുത്തരച്ചിട്ട് വെക്കുന്ന ഒരു മീൻകറിയാണ് കേട്ടോ. കേരളത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനത്തെ കുറച്ച് നമ്മുടെ നാട്ടിലായിട്ടുള്ള സ്പെഷ്യൽ ഫുഡുകൾ കഴിക്കാൻ കൂടിയിട്ട് വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ ദാ നല്ല കപ്പുണ്ട്, കപ്പ. അപ്പൊ ദാ ഈ കറി ഒഴിച്ചിട്ട് ഈ കപ്പ ഇങ്ങനെ തേങ്ങ അരച്ചു കൂട്ടി വറവിട്ടതും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറേ കഴിച്ചു, വീണ്ടും കഴിക്കാൻ പോവാണ്. സംഭവം അടിപൊളിയാണ്. ഞാൻ ഒരു ദിവസം ഇതിൻ്റെ റെസിപ്പി ഇടാം. ഈ നമ്മളിവിടെ വറുത്തരച്ച് വെക്കുന്ന ഈ ഒരു മീൻ കറി നല്ലൊരു ഫേമസ് ആയിട്ടുള്ള അമ്മ ഇതിൽ ഓമം കൊടുക്കുന്നില്ല ഇല്ല, അത് മത്തമാതിരി അത് പുളി വറുത്തരച്ചിട്ട് എന്താണ് പൊടിയൊക്കെ വറുത്തിട്ട് തേങ്ങയൊക്കെ അരച്ച് പുളിയൊക്കെ ഒഴിച്ച് വെക്കുന്നതാണ്. ഇത് പല രീതിയിലും പല ഇതിലും വെക്കാറുണ്ട്. സംഭവം പൊളിയാണ്. അതിൻ്റെ ഒപ്പം കപ്പയൊക്കെ ഇങ്ങനെ തേങ്ങ അരച്ച് കൂട്ടി ഇങ്ങനെ വറവിട്ട് കഴിക്കുന്ന കപ്പയും ഈ മീൻ കറിയും കൂടി അടിപൊളി ടേസ്റ്റ് ആട്ടോ. എന്തായാലും ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ ഉച്ചയ്ക്ക് നല്ലോണം ഫുഡൊക്കെ കഴിച്ചു, റെസ്റ്റൊക്കെ എടുത്തു ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം വൈകുന്നേരം തന്നെ ഞാനും ഏട്ടത്തിയും കൂടി ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രീ ബസ്സൊക്കെയാണ്, ഫ്രീ ബസ് കിട്ടി. അപ്പോൾ ഞങ്ങളതിലൊന്ന് കയറി ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് പുറത്തുനിന്ന് കഴിക്കാം, ഒരു രസമല്ലേ നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ പുറത്തുനിന്ന് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, ഞാനും ഏട്ടനും മോനും എല്ലാവരും കൂടി കഴിക്കാൻ ബ്രോസ്റ്റ് എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെ കൗശിക്കുട്ടനാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്തത്. അവനിഷ്ടമുള്ള ഫുഡൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ക്വാണ്ടിറ്റി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ എന്ന് വെച്ചാൽ ക്യാമറയ്ക്ക് പേടിയുള്ളത് കൊണ്ട് വരുമ്പോൾ തന്നെ വരണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് വരികയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ കാലത്തിന് ശേഷമാണ് ഈ ഫോണിൽ കൂടി വിളിക്കുക, വല്ല പരിപാടിക്ക് കാണുക എന്നല്ലാണ്ട് ഇങ്ങനെ ഒന്നും വന്ന് നിൽക്കുക കുറവാണ്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എന്താണ് മാമൂസ് മാമൂസോ എന്താ സാധനമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനത് കഴിച്ചിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ എല്ലാം കഴിച്ചു. പിന്നെ ഒരുപാട് ചിക്കൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഡയറ്റിങ് ആണെങ്കിലും പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കുമ്പോൾ വല്ലാതെ കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അതൊക്കെ കൂടി കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓവർ ഫുഡില്ലേ, പിന്നെ ഇത് കളയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ചുകൂടി ലേറ്റായിട്ട് വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ പിന്നെയും വിശക്കുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് ബാക്കിയുള്ളതൊക്കെ കൂടി പാക്ക് ചെയ്ത് വാങ്ങി അതും കൊണ്ടങ്ങ് ഇറങ്ങി കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു ഇതായിരുന്നു അവിടെ. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കട പൂട്ടാനുള്ള സമയമായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രൈവസി ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞ് കഴിച്ച് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു.
അപ്പോൾ ഫൈനലായിട്ട് ഞങ്ങളിതാ ഒരു മിന്റും കൂടി പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കുടിച്ചിട്ട് പോവാൻ നിൽക്കുകയാണ്. കട പൂട്ടാൻ സമയം തോന്നുന്നുണ്ട്. ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങളെ ആണ് പറഞ്ഞുവിടാൻ നോക്കുകയാണ്. ഞങ്ങൾ കുറേ നേരമായി ലേറ്റ് ആയി കേട്ടോ. ഏട്ടനും ചേച്ചിയും കൂടി ബൈക്ക് പോയി, ഞാനും കൗശിയും കൂടി ഇതാ നടക്കാൻ നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ മൺഡേ മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ബസ്സൊന്നുമില്ല. പിന്നെ കുറെ പട്ടികളുണ്ട്, അതുകൊണ്ട് പേടിയുണ്ട്. ഞങ്ങൾ നല്ലോണം ചിക്കനൊക്കെ മുണക്കുണ്ട്, ഇനി പുറകിൽ വന്നാലോ എന്ന് പേടിയുണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ, ഞങ്ങൾ നടക്കാന്ന് വിചാരിച്ച് നടക്കാൻ ഇറങ്ങിയതാണ്. ഇതാ ഞാൻ പറഞ്ഞ പട്ടികളൊക്കെ ഇതാ കുറേ ഉണ്ട്. അതൊക്കെ ഇങ്ങോട്ട് നായ്ക്കൊക്കെ നോക്കിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ദൂരെ നടക്കാനുള്ളൂ. നല്ല ഇരുട്ടാണ്, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഭയമാർക്കടാ ചീച്ചി ചീച്ചി.
ചീച്ചി நான் வேணா பட்டி பண்ணிட்டு இருக்கீங்க நடந்து வரேன்.
അപ്പൊ ബാക്കിയുള്ള ചിക്കൻ പീസൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട്.
എന്നാൽ ഞങ്ങൾ വീട്ടിൽ പോയി ബാക്കിയുള്ള ചിക്കനും കൂടി കഴിച്ച് കിടന്നുറങ്ങാൻ നോക്കട്ടെ. എല്ലാവരോടും ഗുഡ് നൈറ്റ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.